BiggBossMalayalam season seven കുറച്ചു നേരം മുൻപ് ലൈവിൽ ആ ഒരു ടാസ്ക് കഴിഞ്ഞു. അതായത് സ്ക്രാച്ച് ചെയ്യാനുള്ള ടാസ്ക്. അതിൽ തന്നെ ചില കാർഡുകളിൽ ചില പണികളുണ്ട് കേട്ടോ. ചിലതിൽ പോയിന്റ് കാണാം. നിലവിലെ ടാസ്ക് അവസാനിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പോയിന്റ് വാങ്ങിച്ചിട്ടുള്ളത് നമ്മുടെ നൂറയാണെന്ന് തോന്നുന്നു. നൂറയ്ക്ക് എല്ലാം കൂടെ ഏകദേശം പത്തൊൻപത് പോയിന്റോളം കിട്ടിയിട്ടുണ്ട്. രണ്ടാമത് ആര്യനായിരുന്നു, പതിനാറ് പോയിന്റ് ആയിരുന്നു ആര്യന് കിട്ടിയത്. സാബുവിന് പതിനഞ്ച്, അതുപോലെ ഷാനവാസ് പതിനാല്, നമ്മുടെ അക്ബറിന് എട്ട് പോയിന്റ്, ലക്ഷ്മി ആറ് പോയിന്റ്, അനുമോള് പന്ത്രണ്ട് പോയിന്റ്, നെവിൻ പന്ത്രണ്ട് പോയിന്റ്, ആദിലേക്ക് നാല് പോയിന്റുകൾ കിട്ടിയേ. കൂട്ടത്തിൽ ഒരു ബേൺ കാർഡും കൂടി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോയിന്റ് അസാധുവായിട്ട് മാറുമെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. അതായത് ബേൺ കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര പോയിന്റ് കിട്ടിയിട്ടുണ്ടെങ്കിലും അത് അസാധുവായിട്ട് മാറും. ഇവിടെ ആരും കുറെ കാർഡുകൾ എടുത്തിട്ട് ഒളിച്ചു വെച്ചിരിക്കുക ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് പണി കിട്ടാനുള്ള സാധ്യത ഉണ്ട് എന്ന് തോന്നിയ കാർഡുകളൊക്കെ ആര്യൻ എടുത്ത് ഒളിച്ചു വെച്ചു. ആ കാർഡുകൾ സ്ക്രാച്ച് ചെയ്തിട്ട് മാറ്റി വെച്ചതാണോ എന്നൊരു ആരോപണമൊക്കെ വീട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ടാസ്കിലെ കള്ളത്തരം കാണിച്ചു എന്ന് നമ്മുടെ ആര്യൻ സമ്മതിക്കുന്നുണ്ട്. ബിഗ് ബോസ് ഇത് കൈയോടെ പൊക്കുകയും ചെയ്തിട്ട് അങ്ങനെ ആര്യൻ ആ ഒരു കാർഡൊക്കെ സ്ക്രാച്ച് ചെയ്ത് നോക്കി അതിൽ നല്ലൊരു പണിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ഫുഡ് കഴിക്കരുത്, വെജിറ്റേറിയൻ ഫുഡ് മാത്രമേ കഴിക്കാവൂ, അങ്ങനെ കുറച്ച് പണികൾ. സത്യത്തിൽ നല്ല പണിയാണ് ആര്യൻ എടുത്തു വെച്ചിട്ടും കിട്ടിയത് കേട്ടോ. എന്നാലും ഈ ടാസ്ക് ലീഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇപ്പം ആര്യൻ തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ലേ. അനീഷിനൊക്കെ ആണെങ്കിൽ വളരെ കുറച്ച് പോലെ മൂന്ന് പോയിന്റ് ഒക്കെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. മിക്കവാറും എനിക്ക് തോന്നുന്നു ഈ ടാസ്ക് ആര്യൻ തൂക്കി എന്ന് വേണമെങ്കിൽ പറയാം.